ഹായ്, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. ഇതാ വയനാടിന് മാത്രം നൽകാൻ കഴിയുന്ന പച്ചയും ശാന്തവുമായ ഭൂപ്രകൃതിക്ക് നടുവിൽ സ്ഥിതി ചെയ്യുന്ന മൗണ്ടൻ പോണ്ട് ലക്ഷ്യമാക്കിയുള്ള യാത്രയിലാണ് കേട്ടോ നമ്മൾ. വയനാട് സന്ദർശിക്കാൻ ഏറ്റവും പറ്റിയ സമയമാണിത്, ഒക്ടോബർ മുതൽ മെയ് വരെ മാസങ്ങളിൽ കേട്ടോ. കാലാവസ്ഥ വളരെ അനുകൂലമായിരിക്കും, വളരെ നല്ലൊരു കാലാവസ്ഥയായിരിക്കും. വേനൽക്കാലത്ത് വയനാട്ടിൽ വരാൻ ഏറ്റവും നല്ല സമയം മാർച്ച് ആൻഡ് മെയ്യിലാണ്. ഞങ്ങളങ്ങനെ ഒരു മെയ് മാസ പുലരിയിൽ ഇങ്ങോട്ടുള്ള യാത്രയിലാണ് കേട്ടോ. വയനാട്ടിലെ വേനൽക്കാലം ഇന്ത്യയിലെ ചുട്ടുപൊള്ളുന്ന വേനൽ പോലെ ഒന്നുമല്ല. എന്നാൽ വയനാടിൻ്റെ ചുറ്റുമുള്ള ഹരിതവനങ്ങൾ ഈ സ്ഥലത്തെ താപനിലയെ ശാന്തമായും മനോഹരമായിട്ടും നിലനിർത്തുന്നുണ്ട്. അത് ആസ്വദിക്കാൻ വേണ്ടി നമുക്ക് എങ്ങനെ പോവാമെന്ന് ചോദിച്ചാൽ ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം കേട്ടോ. അവിടെ വന്നിട്ട് പിന്നെ നമ്മൾക്ക് വയനാട്ടിലേക്കുള്ള യാത്ര തുടരാം. തീവണ്ടിയിൽ വരികയാണെന്നവർക്ക് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനും കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനാണ്. അവിടുന്ന് എഴുപത് കിലോമീറ്റർ ഉണ്ടായിരിക്കും കേട്ടോ. ഏറ്റവും അടുത്തുള്ള ബസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ Kalpetta Kalpetta K S R T C bus സ്റ്റേഷനാണ്. അവിടെ നിന്ന് വയനാട്ടിലേക്ക് മൂന്ന് കിലോമീറ്ററാണുള്ളത് കേട്ടോ. അപ്പോൾ എന്താ പറയുക എന്താ പറയുക ഈ സഞ്ചാരികൾക്കായിട്ട് ഈ വയനാട് നമ്മളെ കാത്തിരിക്കുന്നത് കോടമഞ്ഞിൽ പൊതഞ്ഞ പ്രഭാതങ്ങൾ, തെളിമയുള്ള നീലാകാശം, താഴ്വര കാഴ്ചകൾ, തണുത്ത കാറ്റുമുള്ള പകൽ നേരങ്ങൾ, ചെഞ്ചോ ചെഞ്ചോപ്പണിഞ്ഞ സായന്തനങ്ങൾ, അങ്ങനെ ഒരുപാട് നല്ല മനോഹരമായ നിമിഷങ്ങൾ നമുക്ക് സമ്മാനിച്ചുകൊണ്ട് അതിലെല്ലാം നമുക്ക് ആസ്വാദനം നൽകിക്കൊണ്ട് വയനാട് നമ്മളങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. ഞങ്ങളും ഇതാ വയനാട്ടിലേക്കുള്ള യാത്ര ഞങ്ങളിത് മൗണ്ടൻ പോണ്ടിൽ എത്തിക്കഴിഞ്ഞു. ഞാനെല്ലാം വീഡിയോ ഭയങ്കര സ്പീഡാക്കിയിരിക്കാനുണ്ട്, അത്രയും ലെങ്ത്താണ്, നിങ്ങൾ അത്രയും സമയം കണ്ടിരിക്കൂലല്ലോ എന്നുള്ളതുകൊണ്ട് തന്നെ ഞാനിതൊക്കെ ചെറുതാക്കിയിട്ടുണ്ട്, സോറി. പിന്നെ ഇതാ ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലിയാണിത്. ഉമ്മച്ചിയുണ്ട്, ഉമ്മച്ചിൻ്റെ എട്ട് മക്കളുണ്ട്. എട്ട് മക്കളിൽ സിൽക്ക മാത്രമല്ല, എൻ്റെ വ്യാപ്പിളല്ല, ബാക്കി എല്ലാവരും ഉണ്ട്. അവരെ മക്കളും പേരക്കുട്ടികളും പേരക്കുട്ടികളുടെ കുട്ടികളുമായിട്ട് ഞങ്ങൾ ഏകദേശം ഒരു പത്തറുപത്തഞ്ച് ആളുണ്ട്. അതിലേകദേശം പത്ത് എൺപത്തിയഞ്ച് ആൾ ഇതിലുണ്ട്. ബാക്കി പത്തോളം ആളുകൾക്ക് വരാൻ പറ്റിയിട്ടില്ല. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. നമ്മളെ കുഞ്ഞു ഫാമിലി, എന്താ പറയുക, ഈ ചെറിയവരുടെ വലിയൊരു ലോകം അല്ലേ. ഇവിടെ ഞങ്ങൾ ഒരു ഞങ്ങളുടെ ബന്ധം സ്നേഹവും കൂടുതൽ ഊഷ്മളമാകാനും കൂടുതൽ ദൃഢതയുള്ളതാവാനും കെട്ടുറപ്പോടെ നിലനിൽക്കാനും ഇങ്ങനൊരു യാത്രയും ഒരുമിച്ചുള്ളൊരു താമസവും ആസ്വാദനവും എല്ലാം സഹായിക്കുമെന്ന് ഇതിനു മുമ്പുള്ള യാത്രകൾ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. മാഷാ അല്ലാ. അതുകൊണ്ട് തന്നെയാണ് ഈ യാത്രയെ ഞങ്ങൾ തിരഞ്ഞെടുത്തത്. ഇത് ഇവിടുത്തെ കെയർ ടേക്കറാണ് കേട്ടോ. പുള്ളി അവിടുത്തെ മീനിനെ കെയർ ചെയ്യുന്ന രീതിയും അതിന് തീറ്റ കൊടുക്കുന്ന രീതിയും അങ്ങനെ പല കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തരികയാണ്. ഇത് നമ്മളെ ഇക്കാക്കൻ്റെ മോളും ഫാമിലിയൊക്കെ ഇപ്പോഴേ എത്തുന്നത് കേട്ടോ.
അവരാണ് ഏറ്റവും ലാസ്റ്റ് വെള്ളാട്ടക്കാരെ വരവ് പോലെ ലാസ്റ്റ് വന്നത് കേട്ടോ. അപ്പം പിന്നെ ഇത് ഭയങ്കര രസമായിരുന്നു കേട്ടോ. മക്കളായിരുന്നു കൂടുതൽ എക്സ്പ്ലോർ ചെയ്തത്. കാരണം അവർക്ക് ഒരു ഉത്തരവാദിത്വമില്ലല്ലോ, അവരങ്ങനെ അങ്ങോട്ട് ചാടി ഇങ്ങോട്ട്. പിന്നെ എന്താ വെച്ചാൽ ഇവിടെ നിന്ന് ഏത് സ്പോട്ടിൽ നിന്നും കുട്ടികൾ കളിക്കുന്ന സ്ഥലം നമുക്ക് കാണാൻ പറ്റും. ഒരാൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുട്ടി എങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് നമുക്ക് മനസ്സിലാക്കാനൊക്കെ പറ്റും. നല്ലൊരു സ്ഥലമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ചെന്ന സമയത്ത് അധികം പൂർത്തി പണിയൊന്നും പൂർത്തിയായിട്ടുണ്ടായിരുന്നില്ല. ഹട്ടുകളൊക്കെ നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടേയിരിക്കുന്നു. എന്നാലും നാലഞ്ച് ഹട്ടുകളൊക്കെ പൂർത്തിയായതായിരുന്നു. പിന്നെ അതിലവിടുത്തെ നമുക്ക് ഏറ്റവും മനോഹരമായൊരു പ്ലേസ് ഇവിടുത്തെ സ്വിമ്മിങ് പൂളായിരുന്നു. നല്ല വലിപ്പവും നല്ല ആഴവും ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് പിന്നെ ഒരു ബൗണ്ടറിയൊക്കെ കെട്ടിയിട്ട് ഒരു എന്താ പറയുക ഒരു ചുറ്റുമതിലൊക്കെ കെട്ടി ഒരു കുറച്ച് ഏരിയ അവർക്കായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതും സേഫ് ആയിരുന്നു. കാരണം അവർ വെള്ളത്തിലേക്ക് ഒഴുകി പോവാതിരിക്കാൻ അതൊരുപാട് സഹായിക്കുമായിരുന്നു. പിന്നെ വെള്ളം കണ്ടാൽ പോത്തിനേക്കാളും അപ്പുറമാണ് ഓരോന്നും വെള്ളത്തിൽ നിന്ന് എണീക്കുകയില്ല കേട്ടോ. അപ്പോൾ വെള്ളത്തിലിറങ്ങാൻ മടിയുള്ളവരൊക്കെ വയനാടെത്തിയാൽ തണുപ്പും തണുപ്പൊന്നും ആയിരുന്നില്ല കേട്ടോ, നല്ല ചൂടുണ്ടായിരുന്നു പകല്. പക്ഷേ വെള്ളത്തിലിറങ്ങിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും അത് മറന്നുപോയി. മക്കളെയും മറന്ന് ഉമ്മാനെയും മറന്ന് ഒക്കെ ഒരു ഒരു ആഘോഷം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളത്തിലിറങ്ങാൻ മടിയുള്ളവരൊക്കെ കയ്യും കാലും പിടിച്ച് വെള്ളത്തിലേക്ക് എറിയുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇടയ്ക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഒരേ ഉമ്മാൻ്റെ മക്കളും വേറെ കുട്ടികളൊക്കെ ആയതുകൊണ്ട് തന്നെ അതിലൊരു അരോചകത്വമൊന്നും ആർക്കും ഫീൽ ചെയ്തില്ല. മക്കൾ നാത്തൂമാരെ മക്കളും പേരക്കുട്ടികളൊക്കെയാണ് കേട്ടോ നമ്മളെ പിടിച്ച് തള്ളിയിടുന്നത്. ഇത് വൈകുന്നേരത്തെ മൗണ്ടൈൻ പോണ്ടിലൊരു കാഴ്ചയാണ് കേട്ടോ. വളരെ മനോഹരമായിരുന്നു അവിടുത്തെ രാത്രി കേട്ടോ. ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾ ഒന്നിച്ചുള്ള സ്ഥലത്തിനേക്കാളേറെ എന്നെ ഏറ്റവും ആകർഷിച്ചത് ഞങ്ങൾ ഒരുമിച്ചുള്ള നിമിഷങ്ങളായിരുന്നു കേട്ടോ. കാരണം ഞാനൊരു ചെറിയ ഫാമിലിയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ എനിക്ക് ഇത്രയും വലിയൊരു ഫാമിലീൻ്റെ കൂടെ എൻജോയ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് താങ്ക്ഫുള്ളാട്ടോ ദൈവത്തിനോട്. പിന്നെ അനിയനും അനിയത്തിയും കൂടെ അങ്ങനെ അവരിങ്ങനെ ഊഞ്ഞാലാടുന്ന സമയത്ത് എടുക്കണ്ട എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞെങ്കിലും അവരെ ഞാനും വീഡിയോ എടുത്തതാണ് കേട്ടോ. ഭയങ്കര രസമുള്ള ഇങ്ങനത്തെ നിമിഷങ്ങളൊക്കെ നമുക്ക് വളരെ കുറച്ചല്ലേ കിട്ടുള്ളൂ അല്ലേ. കാരണം പിന്നെ ഇതേപോലെ വൈകുന്നേരം ഇരുന്നുള്ള കുട്ടികളെ കളികളും പിന്നെ ഡാൻസും പാട്ടും ഒപ്പനയും എല്ലാം കൂടി ചേർന്നിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. അതിൻ്റെ രസം എത്രത്തോളം ഉണ്ടെന്ന് പറഞ്ഞറിയിക്കാൻ എനിക്കറിയില്ല. ആ വയനാടിൻ്റെ നല്ല തണുപ്പുണ്ടായിരുന്നു രാത്രി കേട്ടോ. അങ്ങനെ ഇപ്പം എന്താ പറയുക ക്യാമ്പ് ഫയറൊക്കെ വെച്ചു, അതിൻ്റെ ചുറ്റിലും ഡാൻസും ഉമ്മച്ചി ഒഴികെ എല്ലാവരും അതിൻ്റെ ചുറ്റിലുണ്ടായിരുന്നു കേട്ടോ. ഉമ്മച്ചി പിന്നെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യും കേട്ടോ. കാരണം മക്കളും പേരക്കുട്ടികളും എല്ലാവരും കൂടി ഒരുമിച്ച് കാണുന്നത് ഉമ്മമാർക്ക് എപ്പോഴും ഒരു ഇഷ്ടമാണല്ലോ. അവർക്കൊരു ആത്മസംതൃപ്തിയാണ് തൻ്റെ മക്കളും പേരക്കുട്ടികളും മരുമക്കളും ഒക്കെ ഒരുമിച്ച് ഒരു പ്രത്യേക താളത്തിലും സ്നേഹത്തിലും ഇങ്ങനെ ഒരുമിച്ച് നീങ്ങുന്നത് കാണുമ്പോൾ ഒരു ഉമ്മാൻ്റെ മനസ്സ് എത്രത്തോളം സന്തോഷപ്രദമായിരിക്കും അല്ലേ. എല്ലാ മക്കളും അങ്ങനെ ആയിരിക്കട്ടെ, നമ്മളെ സ്നേഹബന്ധം നിലനിർത്തട്ടെ എന്നതിൻ്റെ കൂടെ പ്രാർത്ഥിക്കുകയാണ് ഞാൻ. പിന്നെ എന്താ പറയുക, നമ്മൾ കൂട്ട് എന്താ പറയുക, ഒരുപാട് ആളുകൾ കൂടുമ്പോൾ അവിടെ എന്താ പറയുക, അരക്ഷിതാവസ്ഥ ഉണ്ടാവില്ല അല്ലേ. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ഇവിടുത്തെ രസങ്ങളെക്കുറിച്ച് പറയാം. നമ്മളെ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാവട്ടെ. പിന്നെ കസേരക്കളി ഉണ്ടായിരുന്നു. ഇതിനിടെ കള്ളക്കളി കളിച്ച ഷാദുട്ടനും അനുട്ടനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എങ്കിലും ഷാദു ആയിരുന്നു ജയിച്ചത് തോന്നുന്നു ലാസ്റ്റ്. കാരണം ഷാദുവിൻ്റെ പോക്ക് അങ്ങനെയായിരുന്നു. പിന്നെ അന്നത്തെ രാത്രി കുറുമ്പൻമല കാണാൻ പോവാന്നൊക്കെ പറഞ്ഞ് നമ്മളെ പറ്റിച്ച കുറേ ആളുകളൊക്കെ കൂട്ടത്തിലുണ്ട്. ഉറങ്ങാതെ കാത്തിരുന്ന ഞാൻ ശശിയായി. പക്ഷേ എന്താ ചെയ്യുക, പോകാൻ പറ്റില്ല. സൂര്യോദയം കാണാൻ പറ്റുന്നൊക്കെ കരുതി രാത്രി ഉറങ്ങാതെ കാത്തിരുന്ന് നാല് മണിക്ക് ഇറങ്ങി അഞ്ച് മണി അഞ്ച് മണിയാകുമ്പോഴേക്ക് നമുക്ക് അവിടെ എത്തണം, കുറച്ച് നടക്കാനുണ്ട്, എല്ലാവരും ഷൂ ഇട്ടോളണം എന്നൊക്കെ പറഞ്ഞ് നിർദ്ദേശമൊക്കെ കിട്ടിയിട്ട് ആര് ചെക്കന്മാരൊക്കെ ഉറങ്ങി. പിന്നെ അങ്ങനെ പോവാൻ അങ്ങനെ നേരം വെളുത്തു. മക്കളൊക്കെ ഉറക്കപ്പിച്ചിലാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഷൂട്ടും റീൽസും ഫോട്ടോഗ്രാഫിയും പറയണ്ട. ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും എന്താ പറയുക, ഫോട്ടോഗ്രാ ഫോട്ടോസ് എടുക്കണേയും റീൽസ് എടുക്കണേയും തിരക്കിലാണല്ലോ. പിന്നെ വർത്തമാനം പറയാനൊന്നും രാവിലെ ആർക്കും നേരമില്ല. പിന്നെ നമ്മൾ ബോട്ടിങ് ഉണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം തന്നെ ഞങ്ങൾ ബോട്ട് സ്വിമ്മിങ് പൂളിൽ നിന്ന് കയറി ബോട്ടിങ്ങിലെത്തിയപ്പോൾ നേരം വൈകിയതുകൊണ്ട് തന്നെ നമ്മൾ ഈ എന്താ പറയുക, താനൂരിൽ തിരൂരിലെ ആ ദുരന്ത താനൂരിലാണ് തിരൂരിലാണ് ഇപ്രാവശ്യം ദുരന്തം നടന്നതുകൊണ്ട് തന്നെ നമ്മൾക്ക് പെർമിഷൻ ഉണ്ടായില്ല. പിന്നെ നേരം വെളുത്ത് ഞങ്ങൾ ബോട്ടിങ് ചെയ്തു. എനിക്ക് വെള്ളത്തിലിറങ്ങാൻ കുറച്ച് പേടിയുണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത് ഡ്രസ്സൊക്കെ നനയും, ഇതിൽ വെള്ളം കയറും പറഞ്ഞ്. അങ്ങനെ പിന്നെ എല്ലാവരും കൂടെ പറഞ്ഞു ഇല്ല അത്ര കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനും ഇറങ്ങി. അങ്ങനെ അത് നല്ല രസമുള്ള യാത്രയായിരുന്നു. പിന്നെ എന്താ പറയുക, മക്കളും റിച്ചുട്ടിന് ഒത്തിരി പേടിയുണ്ടായിരുന്നു കേട്ടോ. എന്നാലും അവന് അത് കൊന് വെള്ളത്തിലിറങ്ങാൻ എന്നെ പിടിച്ച് വെള്ളത്തിലേക്ക് തള്ളിയതോടുകൂടി ചെക്കന് പേടിയായി. എനിക്കും അതുകൊണ്ട് സ്വിമ്മിങ് പൂളിൽ വേണ്ടത്ര ആസ്വദിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ വെള്ളത്തിൽ നല്ല നീന്തുന്ന ആളാണ്. പക്ഷേ എന്താ പറയുക, എനിക്ക് മോൻ കരയണോണ്ട് എനിക്ക് ഇറങ്ങാൻ പറ്റിയില്ല. പിന്നെ ഉമ്മച്ചി ഉറങ്ങിക്കിടന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഈ പോയി കുറച്ച് നേരം കുളിച്ചോ എന്ന് പറഞ്ഞ്. അങ്ങനെ വൈകുന്നേരം ആറ് മണി മുതൽ ഏഴ് മണി വരെയാണ് ഞാൻ വെള്ളത്തിൽ നിന്നത്. പിന്നെ ഞങ്ങളിതാ ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കാൻ പോയിട്ടോ. രാവിലത്തെ ചായ, ഇവിടുത്തെ ഫുഡ് അസാധ്യമാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള, എന്നാൽ പിന്നെ നല്ല ഹൈജീനിക്കായിട്ടുള്ള പ്ലേസായിട്ട് അവരുണ്ടാക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഞാനും റിച്ചുട്ടനും പോയിട്ട് റിച്ചുട്ടനും മീനിനെ കാണണം തൊടണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ്റെ പേടി മാറ്റാൻ വേണ്ടി, പക്ഷെ കാണണം തൊടണം എന്നൊക്കെ പറഞ്ഞ ആൾ വെള്ളത്തിലേക്ക് കൈ വെച്ചേ ചെയ്തില്ല കേട്ടോ. ആൾക്ക് മീൻ അടുത്ത് വരുമ്പോൾ പേടിയാവുക. പിന്നെ ഞാൻ അവനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാൻ മീനിനെ തൊട്ടൊക്കെ കാണിച്ചു കൊടുത്തു. പിന്നെ എല്ലാവരും ഊഞ്ഞാലാട്ടത്തിലായിരുന്നു കേട്ടോ. ഇത് നാത്തൂന്മാരും മരു മുത്തച്ഛൻ്റെ മോളും മുത്തച്ഛിയും അങ്ങനെ എല്ലാവരും കൂടെ കേട്ടോ. എല്ലാവരും പല ഏരിയയിലായതുകൊണ്ട് എല്ലാവരെയും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ നിബു എന്തൊക്കെയോ ഉദ്ദേശിച്ച് ചാടിയതാണ് മലക്കം മറിയാനൊക്കെ. പക്ഷെ ആൾ പൊത്തോ എന്ന് പറഞ്ഞ് ബ്ലും എന്ന് പറഞ്ഞൊരൊറ്റ ചാട്ടായിരുന്നു. അപ്പം അമ്മ ഒന്നും കൂടി എടുക്കുമോ ഒന്നും കൂടി എടുക്കുമോ. അപ്പം റിച്ച് പുറത്ത് കരയണോണ്ട് ഞാൻ പോയി. ഇത് റാസൽ നീന്തുന്നതാണ് കേട്ടോ. ഭയങ്കര രസമായിരുന്നു കുട്ടികളെ ആ എൻജോയ്മെൻറ്റ് കാണുക എന്നുള്ളതാണ് കേട്ടോ. മക്കൾ നമ്മളെ മക്കൾക്കും മ പേരക്കുട്ടികൾക്കിടയിൽ നമ്മുടെ ബന്ധം കൂടുതൽ ഊഷ്മളമാവാനും പരസ്പരം ബന്ധവും സ്നേഹമൊക്കെ നിലനിർത്താനും ഇങ്ങനൊരു യാത്രയൊക്കെ വളരെ രസകരമാണ് കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, എല്ലാ കുടുംബങ്ങൾക്കും നമ്മൾക്ക് പൈസ ഉണ്ടായിട്ടോ നമ്മളെല്ലാവരും ഇതേപോലെ സ്വരുക്കൂട്ടി വെച്ച് കൊല്ലത്തിലൊരു യാത്ര ചെയ്യാറുണ്ട്. പ്രധാന ഉദ്ദേശം നമ്മളെ ബന്ധം കൂടുതൽ ദൃഢമാവുക, ഒന്ന് റിലാക്സ് ആവുക, എല്ലാവരും തമ്മിലൊന്ന് കൂടുതൽ എന്താ പറയുക, മക്കൾക്കും ഭാര്യ മക്കൾക്കും ഇടയിൽ കൂടുതൽ ബന്ധം സുദൃഢമാവുക എന്നൊക്കെ ഉദ്ദേശിച്ചിട്ടുള്ളൊരു യാത്രയാണ്. ഭയങ്കര രസമാണ്. അപ്പോൾ നമുക്ക് പൈസ സ്വരുക്കൂട്ടി നമ്മളെല്ലാ പ്രയാസങ്ങൾക്കിടയിൽ ഇച്ചിരി സമയം ഇതിനു വേണ്ടി വർഷത്തിലൊരിക്കലോ രണ്ട് വർഷത്തിലൊരിക്കലോ നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്താ പറയുക, നമ്മൾക്കിടയിൽ എന്തെങ്കിലും ഒരു അലോസരത ഉണ്ടെങ്കിൽ അത് അലിഞ്ഞലിഞ്ഞ് മഞ്ഞ് പോലെ പോയി കളയും കേട്ടോ. മാഷാ അല്ലാ, ഇതും ഞങ്ങളൊരു അതിമനോഹരമായ യാത്രയായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ യാത്ര ഏകദേശം അവസാനിക്കാനൊക്കെ ആയി. ഇവിടുന്ന് ഉച്ചക്ക് ഞങ്ങൾ ഏകദേശം ഒരു ഒരു മണിയോടുകൂടി വെക്കേറ്റ് ചെയ്തു. ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് ബിരിയാണി ആയിരുന്നു കേട്ടോ. അത് കഴിച്ച് ഞങ്ങൾ വെക്കേറ്റ് ചെയ്യാൻ പോവുകയാണ്. പിന്നെ നമ്മളൊരു അടുത്ത യാത്ര എന്തായിരുന്നു, കുറുവ എന്താ പറയുക, കുറുവാദ്വീപിലേക്കായിരുന്നു കേട്ടോ. കുറേ ചർച്ചകൾക്കൊടുവിലാണ് കുറുവാദ്വീപിലേക്കുള്ള യാത്ര ഉണ്ടായത്. പക്ഷേ എന്താ പറയുക, നിരാശപ്പെടേണ്ടി വന്നു. അവിടെ എത്തിയപ്പോഴേക്കും യാത്രയൊക്കെ നിരോധിച്ച സമയമായിരുന്നു. വീണ്ടും.